So hi guys, welcome back to another vlog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ fortkochi പോകാന്നുള്ളതാണ്. അതായത് ഇന്ന് സൺഡേ അല്ല, ഞങ്ങൾക്ക് സാറ്റർഡേ ഒക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ 29 സെപ്റ്റംബർ, നേരെ fortkochi പോവാം. ഞാൻ kochi-യിൽ വന്നിട്ട് വേറെ എവിടെയും കറങ്ങാൻ പോയിട്ടില്ല, വേറെ എവിടെയും കാണാൻ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനുണ്ട്, പിന്നെ എൻ്റെ പാലക്കാട് തന്നെയുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരേ ഹോസ്റ്റലിൽ തന്നെയാണ്. അപ്പോൾ ഞാനും അവനും കൂടെ പോകാമെന്ന് വെച്ചു. ബൈ the way, എങ്ങനെയാണ് fortkochi പോകേണ്ടതെന്നുള്ളത് അറിയില്ല. എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ വണ്ടി ഇല്ലല്ലോ, വണ്ടി ഉണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് വെച്ച് പോകാം. ഇതിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പോകുമ്പോൾ കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ട്, എങ്ങനെ പോകണം, റൂട്ട് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും പോകണ വഴിക്ക് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ എത്താം. വൈകുന്നേരം ഒരു 3 മണി 4 മണിയാകുമ്പോൾ തിരിച്ചിങ്ങോട്ടും എത്താം എന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ നേരെ fortkochi ഹോസ്റ്റലിൽ നിന്ന് ഒരു 10 മണിയാകുമ്പോൾ ഇറങ്ങി. ഇപ്പോൾ ഏകദേശം 9:45. ഒരു 10 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോയി കറങ്ങി ചുറ്റി അടിച്ചിട്ട് വരാം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. സ്റ്റേ ട്യൂൺഡ്. 2 മണിക്കൂറിന് ശേഷം നേരെ fortkochi എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കായലും പരിപാടികളും അങ്ങനെയൊക്കെയാണ്. ഇത് മറ്റേ ചീനി വല, ചൈനീസ് നെറ്റ്, പിന്നെ അത് വാട്ടർ മെട്രോ. അങ്ങനെ ഇവിടെ കണ്ടോ കുറേ സായിപ്പന്മാർ fortkochi. ഇതാണ് ശരിക്കും ഹബ്ബ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഏതാ ജങ്കാറ് പോകണാണല്ലോ, ആ പോണ ജങ്കാറ്, അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ ഫോർട്ട് കൊച്ചിൻ്റെ അടുത്ത ദൃശ്യങ്ങൾ എന്ന് വെച്ചാൽ വൈബ് സ്ഥലം കേട്ടോ ഇത്. ഇത് വാസ്കോഡഗാമ സ്ക്വയർ എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഏരിയയിലായിട്ട് വരും. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് വേറൊരു പരിപാടി. ഇവിടെ ഫുള്ള് കട പരിപാടികൾ, ചെറിയ സുവനീറുകൾ, പിന്നെ ഏതാ എന്താ നീമ്രാനാസ് ടൗൺ ഹൗസ് അങ്ങനെ എന്താ പറഞ്ഞിട്ട് പഴയ പഴയ പരിപാടികളൊക്കെ ഉണ്ട്. ഈ പഴയ സ്ട്രീറ്റ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് ഇവിടെ കൂടുതൽ. അതുകൊണ്ട് ഓൾഡ് ഹാർബർ ഹോട്ടൽ, ഇതൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സൂപ്പർ.
ഫോർട്ട് കൊച്ചിയിൽ മെയിനായിട്ട് ഈ കാണാനുള്ളത് ഈ പറയുന്ന പഴയ കുറേ സിനിമാ ലൊക്കേഷൻസും, അത് മലയാളം മൂവി ലൊക്കേഷൻസ്, പ്രത്യേകിച്ച് ഈ പറയുന്ന ഓൾഡ് ഹാർബർ ഹോട്ടൽ, ഇതൊക്കെ കുറേ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റേ ബിഗ് ബിയിലെ മമ്മൂട്ടിയുടെ വീട്, അവിടേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഈ ആദ്യം തന്നെ കാണുന്ന ഈ പഴയ മറൂൺ ഒരു ഇതൊക്കെ ഇപ്പോൾ ഒരു ഹോട്ടലും ബിയർ ആൻഡ് വൈൻ പാർലർ അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ. പക്ഷേ അവിടെ എല്ലാം പോയി, സൂപ്പറാണ്. പിന്നെ ഞാൻ അടുത്തത് പോകാൻ, അതായത് മെയിൻ ഞാൻ കാണണം പോകണമെന്ന് ആഗ്രഹിച്ച സ്ട്രീറ്റാണ് ഇത്, ബർഗർ സ്ട്രീറ്റ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ techtraveleat എന്ന് പറഞ്ഞ ചാനൽ ഞാൻ എന്തായാലും ഒരു എന്താ പറയുക ഡെയിലി ഇരുന്ന് കാണുന്നതാണ് ആ വീഡിയോ ഒക്കെ. അപ്പോൾ ആ വീഡിയോ ആ ചാനലിൽ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ബർഗർ സ്ട്രീറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അറിയാവുന്നവർക്ക് അറിയാം. അപ്പോൾ അതിൽ ആ വീഡിയോയിൽ കണ്ട പോലെയൊക്കെ തന്നെ കയറി പോകുമ്പോൾ തന്നെ ഈ പറയുന്ന വാളുകളാണ്, അതായത് പെയിൻ്റ് അടിച്ചിട്ടുള്ള വാളുകളും അങ്ങനെ ഇതാണ് മെയിനായിട്ടുള്ളൊരു പെയിൻ്റ് അടിച്ചിട്ടുള്ള ഒരു വാളെന്ന് പറയുന്നത്. പിന്നെ കുറേ ഈ ഷോപ്പുകളാണ്, ഓർണമെൻറ്റ്സും പിന്നെ ഡ്രസ്സുകളും ആർട്ട് ഗാലറിയും അതൊക്കെയാണ്. ഞങ്ങൾ സൺഡേ ആണ് പോയത്, അതുകൊണ്ട് തന്നെ വലിയ ക്രൗഡില്ല. പക്ഷേ ഇതൊന്നും ഓപ്പൺ അല്ല. ഈ കാശി ആർട്ട് ഗാലറി എന്ന് പറഞ്ഞിട്ടാണ് നേരെ മുന്നിൽ കാണുന്നത്. അത് തുറന്നിട്ടില്ല, ഓപ്പൺ അല്ല. അപ്പോൾ പിന്നെ എനിക്കങ്ങനെ ആർട്ടിനോട് വലിയ ടേസ്റ്റും അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ പോകാനും നിന്നില്ല.
എൻ്റെ മോനെ, അപ്പോൾ കുറേ കാലത്തിന് ശേഷം ബർഗർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ techtraveleat പറഞ്ഞ ചാനലിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് വരണമെന്ന് വിചാരിച്ചതാണ്. Burger Street Residence Association 4 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് കാണിച്ചു തരാം. ബിലാൽ വന്ന സ്ഥലം, ബിലാലിൻ്റെ വീട്, big B, Vasco home stay ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയുടെ മെയിൻ അട്രാക്ഷൻ ആ സിനിമ ഒക്കെ ഈ ഒരു സ്ട്രീറ്റിൽ. ഈ സ്ട്രീറ്റും അടിപൊളിയാണ്, സൂപ്പറായിട്ട് ഇങ്ങനെ നടക്കാം. വൈകുന്നേരം വന്നാൽ എൻജോയ് ചെയ്യാം. പിന്നെ നേരെ പോയിട്ട് അങ്ങോട്ട് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വാസ്കോഡ ഗാമ സ്ക്വയർ എന്ന് പറയും. ഈ വീടിനെ വാസ്കോ ഹോം സ്റ്റേ എന്നാണ് പറയുക. അതായത് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. ഈ ഒരു സ്റ്റെയർ കണ്ടില്ലേ, ഇതിനാണ് മറ്റേ നമ്മുടെ സിനിമയിലുള്ളൊരു ഇത്. പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ബ്രഹ്മം എന്നോ അങ്ങനെ എന്തോ പറയുന്നൊരു സിനിമ, അതിലും ഉണ്ടല്ലോ ഈ വീട്. എന്തായാലും കിലോ സെറ്റപ്പാണ്, സൂപ്പർ വൈബ്. തൊട്ടപ്പുറത്തെ പള്ളിയിൽ എന്തോ കുർബാന അങ്ങനത്തെ എന്തോ പരിപാടിയാണ്. ഇവിടെ കാണിച്ചു തരാം, കേൾക്കണ്ടോ? കൊയർ കഴിക്കാൻ വന്നിട്ടുണ്ട്. 2 ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അത് കഴിച്ച് നേരെ പോവാം. ഇപ്പം സമയം ഏകദേശം 2:30ആയി. ഇനി 2:30 3 മണിക്ക്, അല്ല 1:30ആയി. 2 മണിക്കെങ്കിലും ഇറങ്ങിയാൽ ഒരു 6 മണിയാകുമ്പോഴേക്ക് ഹോസ്റ്റലെത്താം.
2 മണിയായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നെ നേരെ വാട്ടർ മെട്രോയിൽ കയറി. അതായത് ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമുക്ക് നേരെ അങ്ങോട്ട് സിറ്റിയിലോട്ട് വരണമെങ്കിൽ ഏറ്റവും സൗകര്യമുള്ളത് വാട്ടർ മെട്രോ. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 35 മിനിറ്റ് കൊണ്ട് എത്തും. ഹൈക്കോർട്ട് എന്ന് പറയുന്ന അവിടെ പോയി എത്താം. പിന്നെ അവിടെ തന്നെയാണ് മറ്റേ ഇതും മറൈൻ ഡ്രൈവും. അപ്പോൾ അവിടെ പോകണമെങ്കിൽ അവിടെയും പോകാം. അങ്ങനെ അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ വല്ലാർപാടം ടെർമിനൽ, കായലും അതൊക്കെ. അപ്പോൾ ഞങ്ങളെന്തായാലും ഹോസ്റ്റൽ 4:45 അല്ല 5 മണിയൊക്കെ ആയപ്പോൾ എത്തി. പിന്നെ അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ആംബിയറൊന്നും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ നിർത്തി, ഇവിടെ വെച്ച് വീഡിയോ നിർത്തി. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.